പ്യാരെ ദോസ്തോ, ക്യാ ആപ് സബ് ടീക്ക് ഹേ? എല്ലാവർക്കും സുഖമാണോ? ഹാ, ടീക്ക് ഹേ അല്ലേ, സുഖമാണല്ലേ. ഹമാരാ അഗലാ മൊഡ്യൂൾ ഹേ ദോസ്തി. ക്യാ ഹേ ദോസ്തി? ദോസ്തി കാ മീനിങ് ക്യാ ഹേ? ദോസ്തി ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് അല്ലേ, സൗഹൃദം. അതാണ് ദോസ്തിയുടെ പേര്, സോറി, ദോസ്തിയുടെ മീനിങ്. അപ്പോൾ पिछले मॉड्यूल में हम दो दोस्तों के नाम पढ़ा है, क्या आपको याद है? രണ്ട് സുഹൃത്തുക്കളുടെ പേര് നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ് അവർ? കിഷോർ ഓർ അജ്മൽ അല്ലേ, കിഷോറും അജ്മലും. കിഷോർ കഹാം കാ രഹനെ വാലാ താ? കിഷോർ ബീഹാറിലെയാണ് അല്ലേ, ബീഹാർ സ്വദേശിയാണ്. അജ്മലിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്, അജ്മലിൻ്റെ നാട് കാണാനായിട്ട് കേരളത്തിലേക്ക് വന്നതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ അതെല്ലാം? ഉണ്ട്. അപ്പോൾ ബാക്കി എന്താ സംഭവിച്ചത് നോക്കാം. അവർ കേരളത്തിനെയൊക്കെ കുറിച്ച്, കേരളത്തെ കണ്ടു, കേരളത്തിനെക്കുറിച്ച് നല്ല മനോഹരമായിട്ടുള്ള ഒരു പദ്യമൊക്കെ പാടി അല്ലേ? അതൊക്കെ നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ പഠിച്ചിരുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചത് നോക്കാലോ. നോക്കൂ, കിഷോർ കോ അജ്മൽ കാ ഗാവോ ബഹുത്ത് പസന്തായ. കിഷോർ കോ അജ്മൽ കാ ഗാവോ ബഹുത്ത് പസന്തായ. കിഷോർക്ക് അജ്മലിൻ്റെ ഗ്രാമം, കിഷോറിന് അജ്മലിൻ്റെ ഗ്രാമം വളരെയധികം ഇഷ്ടപ്പെട്ടു. അജ്മൽ കി അമ്മീനെ ഉസേ മസീദാർ പക്വാൻ ബി കിലായേ. അജ്മലിൻ്റെ അമ്മ അവന് നല്ല രുചികരമായ പലഹാരങ്ങൾ, പക്വാൻ പലഹാരങ്ങളൊക്കെ കഴിക്കാനായി നൽകി. അമ്മീനെ കഹ ബേട്ടെ കിഷോർ അഗലെ മഹീനെ ഈദ് ആനെ വാലി ഹേ. അമ്മ പറഞ്ഞു, മോനെ കിഷോറെ, അടുത്ത മാസം പെരുന്നാളാണ് വരുന്നത്. ഉസ് ദിൻ സരൂർ ആന, ആ ദിവസം നീ തീർച്ചയായും വരണം. അമ്മി കി ബാത്ത് സുൻകർ കിഷോർ ബഹുത്ത് ഖുഷ് ഹുവ. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ കിഷോറിന് വളരെയധികം സന്തോഷമായി. ഉസ്കോ അപ്പിനി ദോസ്ത് ഷാക്കിറ കി കഹാനി യാദ് ആയി. അവന് അവൻ്റെ കൂട്ടുകാരിയായ ഷാക്കിറയുടെ കഥ ഓർമ്മ വന്നു. കിഷോർ കി ദോസ്ത് ഹേ ഷാക്കിറ. അപ്പോൾ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ആപ്കോ ബി ദോസ്ത് ഹേ? നിങ്ങൾക്കും കൂട്ടുകാരുണ്ടോ? ആപ്കാ ദോസ്ത് കാ നാം ക്യാ ഹേ? നിങ്ങൾക്ക് കൂട്ടുകാരുടെ പേരെന്താ? ഓരോരുത്തർക്കും ഓരോരോ പേര് പറയാനുണ്ടാവും അല്ലേ? ആപ്പ് ആപ്കെ ദോസ്തോം കെ സാത്ത് ക്യാ ക്യാ കർത്തേ ഹേ? എന്തൊക്കെ ചെയ്യാറുണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം? എന്തൊക്കെയാണെന്നൊന്ന് എഴുതി നോക്കാം.
अब देखिए, आप आपके दोस्तों के साथ खेलते हैं, पढ़ते हैं, बोलते हैं, घर जाते हैं, അല്ലേ? അവരുടെ കൂടെ കളിക്കാറുണ്ട്, പഠിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, അവരുടെ വീടുകളിലേക്കൊക്കെ പോകാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ കൂടെ ഇതൊക്കെ ചെയ്യുന്ന അവരാണ് നമ്മുടെ കൂട്ടുകാർ അല്ലേ? ഇത്ര മാത്രമാണോ ശരിക്കും ഒരു കൂട്ടുകാർ ചെയ്യേണ്ടത്? വേറെ എന്തൊക്കെ കൂട്ടുകാർ ശരിക്കും യഥാർത്ഥത്തിലൊരു കൂട്ടുകാരോ കൂട്ടുകാരനോ കൂട്ടുകാരിയോ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർ വേറെ എന്തൊക്കെ കാര്യങ്ങൾ കൂടി ചെയ്യണം? അല്ലെങ്കിൽ വേറൊരു കൂട്ടുകാരിക്കോ കൂട്ടുകാരനോ നമ്മൾ അവരുടെ യഥാർത്ഥ ഫ്രണ്ട്സായി നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? നല്ല ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ഈയിടെ ഒരു നല്ല ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരാണ് ഈ സ്ക്രീനിലുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഫ്രണ്ട്സിനെ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ന്യൂസുകളിലൊക്കെ ഈ കുട്ടികൾ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. ഇതാണ് സുൽത്താൻ, ഇതാണ് നമ്മുടെ സുൽത്താൻ, ഇതാണ് നമ്മുടെ സൂര്യദേവ്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കൂട്ടുകാർക്കുള്ള ഉത്തമ ഉദാഹരണമാണ് ഇവർ. ഇന്ന് കാലത്ത് കേട്ടോ, ഇന്ന് കാലത്തെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണമായിട്ടാണ് എനിക്ക് ഇവരെ തോന്നിയത്. ശരിക്കും ദോസ്തി എന്ന് പറയുന്നതിന് ആപ്റ്റായിട്ടുള്ള രണ്ട് പേരാണ് ഇവർ. ഇതിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ, സുൽത്താൻ, സൂര്യദേവ്. ഇവർ ചെറുപ്പം മുതൽ തന്നെ ഫ്രണ്ട്സാണ്. ഇവർ സുൽത്താന് സൂര്യദേവിനെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കാറുണ്ട്. സൂര്യദേവിന് എന്തും വാങ്ങിക്കൊടുത്തതിന് ശേഷം മാത്രമാണ് സുൽത്താൻ കഴിക്കാറുള്ളൂ, ഭക്ഷണമാണെങ്കിലും എന്താണെങ്കിലും. നമുക്കറിയാം, വെള്ളിയാഴ്ചത്തെ നിസ്കാരം എന്ന് പറയുന്നത് വളരെ നിർബന്ധമായിട്ടുള്ളൊരു നിസ്കാരമാണല്ലേ. പക്ഷേ അതിന് പോലും സുൽത്താൻ പോകാറില്ല സൂര്യദേവിനെ വിട്ടിട്ട്. കാരണം അവൻ അവൻ്റെ ടീച്ചറോട് പറഞ്ഞ മറുപടി, അവനെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല ടീച്ചർ, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. മറ്റുള്ളവർ അവനെ നോക്കാനായി തയ്യാറായി വന്നാൽ പോലും സുൽത്താൻ എന്ത് ചെയ്യാറില്ല, ആ അവസരം കൊടുക്കാറില്ല. സൂര്യൻ്റെ എല്ലാ കാര്യങ്ങളും അവനാണ് ചെയ്തു കൊടുക്കുന്നത്. സൂര്യനെ സംസ്കൃതം ക്ലാസ്സിലേക്ക് ആക്കിയതിന് ശേഷം മാത്രമാണ് സുൽത്താൻ എന്ത് ചെയ്യുള്ളൂ, അറബി ക്ലാസ്സിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പറയാൻ ഉദ്ദേശിച്ചത്, ഒരുമിച്ച് കളിക്കുന്നവരും ഒരുമിച്ച് ഷെയർ ചെയ്യുന്നവരും അവർ മാത്രമല്ല, അവരെ മാത്രം നമ്മൾ അല്ലെങ്കിൽ അവരാണ് യഥാർത്ഥ ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ വീഴ്ചയിലും തളർച്ചയിലും ഒക്കെ നമ്മളെ സഹായിക്കുന്നവരാണ് ശരിക്കും നമ്മുടെ യഥാർത്ഥ ഫ്രണ്ട്സ്. അപ്പം അങ്ങനെയുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടോ?
ഉണ്ട് അല്ലേ? അതല്ലാതെ നിങ്ങൾ തിരിച്ചറിയണം നല്ല ഫ്രണ്ട്സ് ആരാണ് അല്ലാത്തവരാരാണെന്നുള്ളത്. നമ്മളിപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മളെ നോണ്ടിയിട്ട് വാ നമുക്ക് സംസാരിക്കുക അല്ലെങ്കിൽ കളിക്കുക എന്നൊക്കെ പറയുന്നവർ നല്ല ഫ്രണ്ട്സാണോ? അല്ല. പകരം നമ്മൾ സംസാരിക്കാൻ വേണ്ടി അവരോട് പോവുകയാണെങ്കിൽ കൂടെ ഇപ്പം സംസാരിക്കരുത്, ടീച്ചർ ക്ലാസ് എടുക്കുകയാണ്, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം എന്ന് പറയുന്നവരാണ് നല്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നല്ല ഫ്രണ്ട്സിനെയും അതല്ലാത്ത ചീത്ത ഫ്രണ്ട്ഷിപ്പിനെയും ഒക്കെ മനസ്സിലാക്കണം. കാരണം ഇക്കാലത്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് വളരെ നല്ലതാണെങ്കിലും അതിൽ ഒരുപാട് ചതിക്കുഴികളുണ്ട്. അപ്പം നല്ല കൂട്ടുകാരാരാണ് ചീത്ത കൂട്ടുകാരാരാണ് എന്ന് തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം. ഓക്കെ दोस्तों, अब देखिए ये है हमारा मॉड्यूल का तस्वीर। अब कहिए ये किस त्यौहार का तस्वीर है? ये ईद का तस्वीर है और ये क्रिसमस का तस्वीर है और ये दिवाली का तस्वीर है और ये ഓണം കാ തസ്വീർ ഹെ അല്ലേ? എല്ലാ തഹ്വാറുകളും നമ്മൾ ഒത്തുചേരുമ്പോൾ മാത്രമാണ് അതിന് ഒന്നുകൂടെ സന്തോഷം ഉണ്ടാവുന്നത് അല്ലേ? നിങ്ങളും നിങ്ങളുടേതായ ആഘോഷങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ക്ഷണിക്കാൻ മറക്കരുത്. ഞങ്ങളുടെ നാടുകളിലെല്ലാം അല്ലെങ്കിൽ ഞങ്ങളുടെ പരിസരങ്ങളിലെല്ലാം ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും പെരുന്നാളാണെങ്കിലും ഒക്കെ നമ്മൾ അന്നത്തെ ദിവസം മറ്റുള്ളവരെ കൂടെ നമ്മളതിൽ പങ്കാളികളാക്കാറുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലേ, ഭക്ഷണമാണെങ്കിൽ മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. അതേപോലെ ഓണ ദിവസമുള്ള പായസവും പപ്പടമൊക്കെ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കും. ക്രിസ്മസിനാണെങ്കിൽ കേക്ക് എത്തിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒത്തുചേരുമ്പോഴാണ് ഓരോ ആഘോഷവും വളരെ അർത്ഥവത്താകുന്നത്. ഇനി നമുക്ക് നമ്മുടെ മൊഡ്യൂള് എന്താണ് എന്ന് നോക്കാം. നമ്മുടെ ഷാക്കിറയുടെ കഹാനി എന്താണെന്ന് നോക്കാം. ഷാക്കിറ घर के सामने उदास बैठी थी। उसको देखकर पड़ोस के शर्मा जी ने पूछा. ഷാക്കിറ വീടിനടുത്ത് വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അവളെ കണ്ട് അയൽക്കാരനായ ശർമാജി ചോദിച്ചു, ബേട്ടി തും ഇസ് തരഹ് ചുപ്ചാപ് ക്യോം ബൈട്ടി ഹോ? മോളെ, നീ എന്താണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് അല്ലേ? ഒന്നും മിണ്ടാതെ എങ്ങനെ ഇരിക്കുന്നത് എന്താ? കേൾത്തി കൂതത്തി ക്യോം നഹീം? കളിക്കൊന്നും ചെയ്യണില്ലേ അല്ലേ? കളിക്കാനൊന്നും പോകുന്നില്ലേ?
മേ കിസ്കെ സാത്ത് കേലും ചാച്ചാ, മേരി കോയി സഹേലി നഹി ഹേ. ഞാൻ ആരുടെ കൂടെയാണ് ചാച്ചാ കളിക്കുക? എനിക്ക് കൂട്ടുകാരാരും തന്നെയില്ല, കൂട്ടുകാരിയായിട്ട് ആരും തന്നെയില്ല. ഫിക്കർ മത് കരോ ബേട്ടി, കൽ മേരി ബേട്ടി ലത ആനെ വാലി ഹേ. നീ വിഷമിക്കേണ്ട മോളെ, നാളെ എൻ്റെ മകൾ ലത വരുന്നുണ്ട്. അഗലി ദിൻ ലത അപ്നി അമ്മി കെ സാത്ത് ആ പഹുഞ്ചി. പിറ്റേ ദിവസം ലത തൻ്റെ അമ്മയോടൊപ്പം അവിടെ വന്നു. ലത ഷാക്കിറ കി സഹേലി ബൻ ഗയി. ലത ഷാക്കിറയുടെ കൂട്ടുകാരിയായി മാറി. ഷാക്കിറ കി തര വോ ബി സാത്വേ ജമാഅത്ത് മേ പഠിത്തി തീ. ഷാക്കിറയെ പോലെ ലതയും ഏഴാം ക്ലാസ്സിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. ദീവാലി പർ ഷാക്കിറ ലത കെ ഘർ ഗയി തോ ഉസേ ബഡാ മസ ആയ. ദീപാവലിയുടെ അന്ന് ഷാക്കിറ ലതയുടെ വീട്ടിലേക്ക് പോയപ്പോൾ അവൾക്ക് വളരെ രസകരമായി തോന്നി. നമുക്ക് അറിയാം, ദീപാവലി ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും പെരുന്നാളാണെങ്കിലും ഓണം ആണെങ്കിലും ഒക്കെ ഒരുപാട് പ്രത്യേകതകൾ അന്നുണ്ടാവും അല്ലേ? അപ്പം നമുക്ക് ആ ദിവസങ്ങളിലെ ചെറിയൊരു വീഡിയോ കണ്ടു നോക്കിയാലോ, എന്നിട്ട് തിരിച്ചു വരാം. ഓരോ ആഘോഷങ്ങളും ഒത്തുചേരുമ്പോഴാണ് അതിൻ്റെ ഭംഗി കൂടുക എന്നും ഓരോ ആഘോഷങ്ങൾക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട് അല്ലേ? നമ്മളതിൽ ഉപയോഗിക്കുന്ന ഫുഡുകൾ വ്യത്യാസമാണ്, അതുപോലെ തന്നെ അവിടെയുള്ള വേഷവിധാനങ്ങൾ വ്യത്യാസമാണ് അല്ലേ? അപ്പോൾ ഓരോന്നും വ്യത്യാസമാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ബാക്കി പാഠം നോക്കാം. അങ്ങനെ നമ്മുടെ ഷാക്കിറ ലതയുടെ വീട്ടിലെത്തി അല്ലേ ദീപാവലിൻ്റെ അന്ന്. അപ്പോൾ ബാക്കി എന്താ സംഭവിച്ചത് നോക്കാം. നോക്കൂ, കാനേ കേലിയെ തരാ തരാ കി ചീസേ തേ. അവിടെ കഴിക്കാനായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അമ്മീനെ ഷാക്കിറ കോ ഉൻ ചീസോം കെ നാം ബത്തായി. അമ്മ ഷാക്കിറയ്ക്ക് ആ സാധനങ്ങളുടെയൊക്കെ പേര് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. യേ ബേസൻ കെ ലഡു ഹേ, യേ സോൻ പപ്ഡി our യേ ശക്കർ പാരേ. ഇത് ബേസൻ കെ ലഡു ആണ്, ഇത് സോൻ പപ്ഡി ആണ്, ഔർ യേ ശക്കർ പാരയാണ്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സോൻ പപ്ഡി നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ബേസൻ കെ ലഡു, ശക്കർ പാരേ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് വേഗം കണ്ടു നോക്കിയാലോ?
ഇതാണ് ബേസൻ കെ ലഡു. കടലമാവ് കൊണ്ടുണ്ടാക്കുന്ന ലഡു ആണ് ഇത് കേട്ടോ. ഇതാണ് ബേസൻ കെ ലഡു. ഇതാണ് സോൻ പപ്പടി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? സോൻ പപ്പടി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷക്കർ പാരെ. ഇതാണ് നമ്മുടെ ഷക്കർ പാരെ. और देखिए, शाकिरा ने कुछ चीज़ें पहली बार देखी थे. ഷാക്കിറ കുറച്ച് സാധനങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഷാം കോ ലതാ കെ ഘർ മേ കൈ തരഹ് കെ ദിയേ ജൽ രഹേ തേ. വൈകുന്നേരം ആയപ്പോൾ ലതയുടെ വീട്ടിൽ പല തരത്തിലുള്ള ദീപങ്ങളൊക്കെ തെളിച്ചിട്ടുണ്ടായിരുന്നു. ഊഞ്ചായി പർ രംഗ് ബിരംഗ ആകാശ് ദീപ് ബി ലട്കാ ഹുവാ താ. വീടിൻ്റെ ഉയരത്തിൽ അല്ലെങ്കിൽ വീടിലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പല നിറത്തിലുള്ള ആകാശ ദീപങ്ങളൊക്കെ വീട്ടിലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ആകാശ് ദീപ്? അതൊന്ന് കണ്ടാലോ? ഇതാണ് നമ്മുടെ ആകാശ് ദീപ്. അപ്പോൾ ദീപാവലിക്കും മറ്റുള്ള ആഘോഷങ്ങൾക്കുമൊക്കെ അവരുടെ വീടുകളിൽ ഇങ്ങനെ തൂക്കിയിടുന്ന ദീപമാണ് ആകാശ് ദീപ്. സാരാ ഘർ ജഗ്മഗ് ജഗ്മഗ് രഹാ താ. വീട് മുഴുവനും ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. ഈ ദേഖ് കർ ഷാക്കിറ നെ ലതാ സെ പൂച്ച. ഇത് കണ്ടപ്പോൾ ഷാക്കിറ ലതയോട് ചോദിച്ചു, തും ഈദ് കെ ദിൻ മേരെ ഘർ ആവോഗി നാ? നീ ഈദിൻ്റെ അന്ന് പെരുന്നാൾ ദിവസം എൻ്റെ വീട്ടിൽ വരില്ലേ? മേരി അമ്മി തുമേ മസീദാർ ഷീർ ഖുർമ ഖിലായേങ്കി. എൻ്റെ അമ്മ നിനക്ക് രുചികരമായ ഷീർ ഖുർമ തരും. എന്താ ഈ ഷീർ ഖുർമ? അതൊന്ന് നോക്കി വന്നാലോ? ഇതാണ് ഷീർ ഖുർമ. നമ്മൾ പറയില്ലേ സേമിയ പായസമൊക്കെ ഉണ്ടാക്കില്ലേ, അത് തന്നെയാണ് സംഭവം കേട്ടോ. ബാക്കി നോക്കൂ. അങ്ങനെ നമ്മുടെ ലത ഉത്തരം പറയുകയാണ്, ഹാ മേ ജരൂർ ആവൂഗി. അതെ, ഞാൻ തീർച്ചയായും വരും. ചന്ദ് മഹീനോ കെ ബാദ് ശർമാജി അപ്നെ ഘർവാലോं के സാത്ത് കിസി ദൂർ ഇലാക്കെ മേ ചലേ ഗയെ. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ശർമാജി തൻ്റെ വീട്ടുകാരോടൊപ്പം വേറെ ഒരു ദൂരെയുള്ള ഭാഗത്തേക്ക് പോയി. ചിലപ്പോൾ ശർമാജിക്ക് ജോലി ട്രാൻസ്ഫർ കിട്ടിയതായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ശർമാജിയും ലതയും ലതയുടെ അമ്മയും ഒക്കെ അവിടെ നിന്ന് പോവുകയാണ്. നമ്മുടെ ഷാക്കിറ വീണ്ടും ഒറ്റയ്ക്കാവുകയാണ്. ലതാ കെ ജാനി സെ ഷാക്കിറ അഖേലി ഹോ ഗയി. ലത പോയതോടുകൂടി ഷാക്കിറ അഖേലി ഹോ ഗയി, തനിച്ചായി. അങ്ങനെ ആജ് ഈദ് കാ ദിൻ ഹെ, ഇന്ന് ഈദ് ദിവസമാണ്. ഷാക്കിറ കോ ലതാ കി യാദ് ആ രഹി തി. ഷാക്കിറയ്ക്ക് ലതയുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അഗർ വോ യഹാം ഹോത്തി തോ മേരെ നയേ കപ്പടേ ദേഖ് കർ കിതനി ഖുഷ് ഹോത്തി. ഒരു പക്ഷേ അവൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പുതിയ വസ്ത്രം കണ്ട് എത്ര സന്തോഷിച്ചേനെ.
ഷാക്കിറ ലതയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഷാക്കിറാനെ ലതാ കെ ബാരേ മേ സോച്തി തീ. ഉസ് വക്ത് അചാനക് ഘർ കെ സാമനെ ഗാഡി രുക്നെ കി ആവാസ് ആയി. പെട്ടെന്ന് അവളിങ്ങനെ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വീടിനടുത്ത് ഒരു വാഹനം വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഷാക്കിറ ഓർ ഉസ്കെ അബ്ബു നെ ബാഹർ നികൽ കർ ദേഖാ തോ ശർമ്മ ജി ലത ഓർ ഉസ്കി അമ്മി കടേ തേ. ഷാക്കിറയും അബ്ബയും പുറത്തു പോയി നോക്കിയപ്പോൾ അല്ലേ, ഷാക്കിറയും അവളുടെ അച്ഛനും കൂടി പുറത്തു പോയി നോക്കിയപ്പോൾ എന്താ കണ്ടത്? ശർമാജിയും ലതയും അവളുടെ അമ്മയും അവിടെ നിൽക്കുന്നു. ഷാക്കിറ ഖുഷി കെ മാരെ സോർ സേ ചില്ലായി ലതാ അല്ലേ? ഷാക്കിറ സന്തോഷത്തോടു കൂടെ ഉറക്കെ വിളിച്ചു ലതാ. ഉസ്കി ആങ്കോं സേ ആൻസു നിക്കൽ ആയി. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീര് പുറത്തേക്കൊഴുകി. ഓർ വോ ലതാ സേ ലപട്ട് ഗൈ. അവൾ ഓടിപ്പോയി ലതയെ കെട്ടിപ്പിടിച്ചു. യേ ദേഖ് കർ ശർമാജി കഹ്നെ ലഗ. ഇത് കണ്ടപ്പോൾ ശർമാജി പറഞ്ഞു, അരേ ബേട്ടി, ഈദ് കാ ദിൻ രോത്തെ നഹി ഖുഷ് ഹോത്തേ ഹെ. അല്ലേ മോളെ, ഈദ് ദിവസം, പെരുന്നാൾ ദിവസം കരയാനല്ല, നമുക്ക് സന്തോഷിക്കാനുള്ളതാണ്. ഷാക്കിറ കെ അബ്ബു ഉനെ ഗർ കെ അന്തർ ലേ ആയേ. ഷാക്കിറയുടെ അച്ഛൻ അവരെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി. ഇദർ ഉദർ കി ബാത്തോം കെ ബാദ് സബ് ദസ്തർഹാം പർ ബൈഠ് ഗയേ. അവിടത്തെയും ഇവിടത്തെയും ഒക്കെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം എല്ലാവരും തീന്മേശയ്ക്ക് ചുറ്റുമായിട്ട് ഇരുന്നു. ജഹാ ബിരിയാണി our sheer ഹുർമ ലഗേ ഹുയേ തേ. അവിടെ എന്തുണ്ടായിരുന്നു? ബിരിയാണിയും നമ്മുടെ ഷീർ ഹുർമയും വിളമ്പിയിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ കഥ അങ്ങനെ കഴിയുകയാണ്. നമ്മുടെ ലതയും ഷാക്കിറയും അവരുടെ കുടുംബവും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഈദ് ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? എന്താശയം അല്ലെങ്കിൽ എന്താണ് നമുക്കിതിൽ നിന്ന് കിട്ടിയത്? അതെ, യഥാർത്ഥ ഫ്രണ്ട്സ് അല്ലേ? യഥാർത്ഥ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ അവരെ എത്ര ദൂരം ചെന്നാലും ആ ഫ്രണ്ട്ഷിപ്പിനെ ഒരിക്കലും മറക്കില്ല അല്ലേ? കൊടുത്ത വാക്കുകൾ ഒരിക്കലും മറക്കില്ല. ലത പറഞ്ഞതാണ് തീർച്ചയായും ഞാൻ ഈദിൻ്റെ ദിവസം വരുമെന്ന്. അതുപോലെ ലത ദൂരമൊന്നും നോക്കിയിട്ടില്ല അല്ലേ? കൊടുത്ത വാക്ക് പാലിക്കാനായി അന്നത്തെ ദിവസം ഷാക്കിറയുടെ വീട്ടിലേക്ക് എത്തി. അതേപോലെ തന്നെ ഷാക്കിറയാണെങ്കിലോ ഇന്ന് പെരുന്നാളാണ്, ഇന്ന് ബിരിയാണി ഉണ്ട്, അല്ലെങ്കിൽ പായസമുണ്ട്, എനിക്ക് നല്ല ഡ്രസ്സുണ്ട് എന്ന് പറഞ്ഞ് ലതയെ മറന്നോ?
മറന്നില്ല അല്ലേ? അവൾ അതിനിടയിലും അവളുടെ കൂട്ടുകാരിയെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും ഇങ്ങനെയായിരിക്കും. എത്ര ദൂരം ചെന്നാലും അല്ലെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും ആ ഫ്രണ്ട്ഷിപ്പ് മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അതുവരേക്കും ഖുദാ ഹാഫിസ്.